ഈ കഥ ഇങ്ങനെയാണല്ലോ, ഭർത്താവില്ലാത്ത സമയത്ത് ആ ഭാര്യയുടെ വീട്ടിലേക്ക് ഇവര് പോകുന്നു, വാതിലകത്തു നിന്ന് കുറ്റിയിടുന്നു, പുറത്തു പോയെന്ന ഭർത്താവ് നേരത്തെ എത്തുന്നു, വാതിലകത്തു നിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്, ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവസാനം നാട്ടുകാരെ വിളിച്ച് വാതിൽ തല്ലിപ്പൊളിക്കുന്നു. അകത്ത് ചെല്ലുമ്പോൾ K N Unnikrishnan MLA-യും ഭാര്യയെയും ഈ വനിതാ നേതാവിനെയും കാണണ്ടാത്ത രീതിയിൽ കണ്ടു. ഇതാണ് കഥ. ഏതോ ഒരു മഞ്ഞപത്രം എവിടെയോ ഒരു രണ്ടു കോളം വാർത്ത എഴുതിയപ്പോൾ അതെടുത്ത് വെച്ച് പേര് പറയാത്ത തന്തയില്ലാത്ത വാർത്തയുണ്ടാക്കിയ തന്തയില്ലാതെ കുറെ വീഡിയോ ചെയ്ത കുറെ യൂട്യൂബർ പണ്ട് വായിച്ചു തീർത്ത ഏതൊക്കെയോ കമ്പി പുസ്തകങ്ങളിലെ കഥ എടുത്തു വെച്ച് ഇതുമായിട്ട് ചേർത്ത് വെച്ച് അങ്ങ് പറയുക കുറേ അവന്മാർ. റീച്ചിന് വേണ്ടി, പണത്തിന് വേണ്ടി, ആത്മരതി അണയാൻ വേണ്ടി ഇത്തരം കഥകൾ പടച്ചു വിടുന്നു. ഷൈൻ ടീച്ചർ പൊതുമാധ്യമത്തിൽ വന്നിട്ട് പരസ്യമായിട്ട് മറുപടി പറഞ്ഞു. കാര്യം എന്താ? അവരുടെ കൈകൾ ശുദ്ധമായതുകൊണ്ടാണ്. K N Unnikrishnan MLA ഇന്നലെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു, മാധ്യമങ്ങളോട് സംസാരിച്ചു. ഉമ്മൻചാണ്ടി സാറിനെ പെണ്ണിനെ വെച്ച് തകർക്കാൻ ശ്രമിച്ച ഒരു ചരിത്രം നമ്മുടെയൊക്കെ കൺമുന്നിൽ നമ്മുടെയൊക്കെ ജീവിതകാലത്ത് ഉണ്ടായിട്ടുണ്ട്, അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹർഷ പോലും ഇപ്പോ K N Unnikrishnan MLA-യുടെ പേര് പറഞ്ഞല്ലോ, എന്താ ഷൈൻ ടീച്ചറുടെ പേര് പറയാത്ത?
പൊതുവെ സ്ത്രീകളെ കുറിച്ച്
എന്താ സ്ത്രീകൾക്ക് എന്താ കൊമ്പുണ്ട? സെക്സ് ബോംബ് രാഷ്ട്രീയം, ആരോപണ രാഷ്ട്രീയം അവസാനിപ്പിക്കപ്പെടേണ്ട സമയം കഴിഞ്ഞു.
വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണനെതിരെ വന്നിരിക്കുന്ന പരാതി ഇപ്പോൾ കോൺഗ്രസിനൊരു തുറുപ്പിച്ചിട്ടായി മാറിയിരിക്കുകയാണ്. അവർക്കിപ്പോൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ളൊരു നെഗറ്റീവ് ഇമേജ് മാറാൻ ഇതൊരു കാരണമാകുമോ, അല്ലെങ്കിൽ ഇതൊരു സഹായമാകുമോ?
ആരാ പറഞ്ഞ കോൺഗ്രസിന് തുറപ്പിച്ചിട്ട്?
ജിൻഡോ ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. CPM-ന്റെ ഭാഗത്തു നിന്നുള്ളൊരു നെഗറ്റീവിനെ തുറന്ന് കാണിച്ചുകൊണ്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്.
ജിൻഡോ ജോണിന്റെ പോസ്റ്റിൽ എവിടെയെങ്കിലും K N Unnikrishnan MLA-യുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
പേരെടുത്ത് പറഞ്ഞിട്ടില്ല. CPM നേതാവ്.
പിന്നെ ആരാണിത് K N Unnikrishnan MLA ആണെന്ന് പറഞ്ഞത്? ആരാ? കോൺഗ്രസിന്റെ സൈബർ ഹാൻഡുകളാണോ?
പിന്നെ പുറത്തു വരുന്ന വാർത്തകളുടെ പിന്നിൽ CPM തന്നെയായിരിക്കുമെന്നാണ് പറയുന്നത്.
അത് ആവാൻ സാധ്യതയില്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ പണിഞ്ഞത് VD സതീശനാണെന്ന് പറയുന്നുണ്ടല്ലോ കുറെ പേര്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ VD Satheesan പണിയാമെങ്കിൽ K N Unnikrishnan MLA പണിയാൻ CPM കൊണ്ട് പറ്റില്ലേ? ഇന്ന് ഇപ്പോൾ പത്രസമ്മേളനം മാധ്യമങ്ങളെ കണ്ടപ്പോൾ VD Satheesan തന്നെ ചോദിച്ചിട്ടുണ്ട്, ജില്ലാ സെക്രട്ടറിക്ക്, അതായത് എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിൻ്റെ അടിയിൽ ലെനിൻ സെന്ററിൽ കൊണ്ടുപോയി ക്യാമറ വെച്ചവരാണ് ഇവിടുത്തെ CPM-കാരെന്ന് VD Satheesan തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇനി ഉയർന്നു വരുന്ന ആരോപണങ്ങൾ എന്താണ്? ആരോപണം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന അവിടെയാണ്. എന്താണ് ഈ പറയപ്പെടുന്ന K N Unnikrishnan MLA-ക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ? പേരില്ലാതെ, പേര് പറയാതെ ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും, അതൊരാൾ ജനപ്രതിനിധി, ഒരാൾ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാൾ, ഒരു അധ്യാപിക, കുടുംബിനി, അതേ രീതിയിൽ ജീവിക്കുന്ന രണ്ടുപേർ. ഈ K N Unnikrishnan MLA-ക്ക് ഈ പൊതുവിടങ്ങളിൽ നിൽക്കുന്ന ഒരു MLA എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബമുണ്ട്.
അതെ.
ഇതിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ഏതോ ഒരു മഞ്ഞപത്രം എവിടെയോ ഒരു രണ്ടു കോളം വാർത്ത എഴുതിയപ്പോൾ അതെടുത്ത് വെച്ച് പേര് പറയാത്ത തന്തയില്ലാത്ത വാർത്തയുണ്ടാക്കിയ തന്തയില്ലാതെ കുറെ വീഡിയോ ചെയ്ത കുറെ യൂട്യൂബർമാർ.
യൂട്യൂബർമാർക്ക് തന്തയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, വാർത്തയ്ക്ക് തന്തയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
വാർത്ത ചെയ്തവർ.
ഇതിനെ കൊട്ടിഘോഷിച്ച ആഘോഷമാക്കിയ ഒരു കൂട്ടം സൈബർ പോരാളികൾ. ഈ സൈബർ പോരാളി, കോൺഗ്രസിന്റെ സൈബർ പോരാളികളെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം കഴിഞ്ഞ ഒരു മാസമായി ഒരു പരാതി പോലുമില്ലാതെ ഒരു ചെറുപ്പക്കാരനെ ഏറി നിർത്തിയേക്കാണ്.
ഇല്ല.
ആര്? ഇവിടുത്തെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾ. തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, ഈ വാർത്ത വരുന്നത് ഇങ്ങനെയാണെന്ന് വെക്കുക. കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു MLA ഒരു കോൺഗ്രസിന്റെ വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് ഭർത്താവ് പിടികൂടി, ഇങ്ങനെ ഒരു തന്തയില്ല വാർത്ത വരികയാണെന്ന് വെച്ചോ. ഇടതുപക്ഷ ഹാൻഡിലുകൾ അടക്കം ഈ പറയപ്പെടുന്ന ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളടക്കം VD സതീശനിലേക്കാണോ ഈ വാർത്തയുടെ വിരൽ ചൂണ്ടുന്നത് എന്ന് ചോദിച്ച് വാർത്ത കൊടുക്കും. കൊടുക്കില്ല എന്ന് എന്തെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും കൊടുക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം വന്ന പരാതി എന്താ? ആദ്യം വന്ന ആരോപണം എന്താ? ഇപ്പോ പ്രമുഖ സീരിയൽ നടി എന്നൊക്കെ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന റിനി എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടി കൗമുദിയുടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ, അതിൽ ഒരു യുവജന നേതാവ് തനിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്ന് പറഞ്ഞ ഒരു ബൈറ്റ് എടുത്തു വെച്ച് ഇത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറഞ്ഞും നേരെ പറഞ്ഞും പറയാതെ പറഞ്ഞും വാർത്ത ചെയ്ത് പബ്ലിക്കിനിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് വലിയ തെറ്റുകാരനാണ് എന്ന് ചിത്രീകരിച്ചു.
ഉറപ്പിച്ചുകൊണ്ട്.
പിന്നീട് റിപ്പോർട്ടർ TV ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുന്നു. അതിലെ രാഹുലിന്റെ ശബ്ദമാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. എന്നാൽ പിന്നീട് വന്ന വാർത്തകളുണ്ട്. എന്താണ്? രാഹുൽ അശാസ്ത്രീയ ഗർഭചിത്രം നടത്തി. അതേ മാധ്യമം പിറ്റേന്ന് പറയുന്നു കർണാടകയിൽ ബാംഗ്ലൂർ ആശുപത്രിയിലാണ് നടത്തിയതെന്ന്. പിന്നീട് പറയുന്നു ഇദ്ദേഹത്തിന്റെ വ്യവസായി, സുഹൃത്തായ ഒരു വ്യവസായി ഗർഭചിത്രം നടത്താൻ ഗുളിക വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്നു. തന്തയില്ലാ വാർത്തകൾ ഇങ്ങനെ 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 പറയും. ഈ സോഴ്സ് എവിടുന്ന ഇവരുടെയൊക്കെ? രാഹുലിനുമില്ലേ കുടുംബം?
അതെ,
രാഹുലിനുമില്ലേ കുടുംബം?
തീർച്ചയായിട്ടും.
റിനി പരാതി കൊടുത്തു. പരാതിക്കാരിയെ സാക്ഷിയാക്കി ആര്? കേരള പോലീസ്. അപ്പൊ ഈ പെണ്ണിനെ വെച്ച് ഇപ്പൊ നമ്മള് മറ്റേ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കഥ കേൾക്കുമ്പോൾ ഹിജടകളെ മുന്നിൽ നിർത്തി യുദ്ധം നടത്തി എന്ന് വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് പുരാണങ്ങളിൽ. ഇവിടെ പെണ്ണിനെ മുന്നിൽ നിർത്തി കേരള രാഷ്ട്രീയം കളിക്കുകയാണ് ഒരു കൂട്ടർ. ഇത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയൊന്നുമല്ല. നമ്മുടെയൊക്കെ ഓർമ്മയിൽ, നമ്മുടെയൊക്കെ ജനറേഷന്റെ ഓർമ്മയിൽ പെണ്ണിനെ മുന്നിൽ നിർത്തി യുദ്ധം നയിച്ച് ഒരു സർക്കാരിനെ ഇറക്കി വിട്ട ആരാധ്യനായ കേരളം കണ്ട ഏറ്റവും മികച്ച ജനക്ഷേമപരമായ പദ്ധതികൾ കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി സാറിനെ പെണ്ണിനെ വെച്ച് തകർക്കാൻ ശ്രമിച്ച ഒരു ചരിത്രം നമ്മുടെയൊക്കെ കൺമുന്നിൽ, നമ്മുടെയൊക്കെ ജീവിതകാലത്ത് ഉണ്ടായിട്ടുണ്ട്, അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു കൂട്ടം രാഷ്ട്രീയക്കാരെ വിറപ്പിച്ച, വിയർപ്പിച്ച, നശിപ്പിച്ച, കുടുംബബന്ധങ്ങൾ തകർത്ത, ഇമേജ് നശിപ്പിച്ച ഒരു കൂട്ടം ആളുകൾ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിന് ഇരയാക്കപ്പെടുന്നത് ആരാ? ഇപ്പൊ നോക്ക്, KN Unnikrishnan MLA പറ്റി പറഞ്ഞ അദ്ദേഹം എറണാകുളത്ത് തന്നെയുള്ള ആളാണ്. അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്കറിയാം, ഇങ്ങനെ ഒരു ബാഡ് ഇമേജ് ഇല്ലാത്തൊരു മനുഷ്യനാണ്, നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യനാണ്. ഷൈൻ ടീച്ചറെ പറ്റിയും അങ്ങനെ തന്നെയാണ്. എന്താണ് ഹർഷ പോലും ഇപ്പോ KN Unnikrishnan MLAയുടെ പേര് പറഞ്ഞല്ലോ, എന്താ ഷൈൻ ടീച്ചറുടെ പേര് പറയാത്തെ?
പൊതുവെ സ്ത്രീകളെ കുറിച്ച് പരാമർശം.
എന്താ സ്ത്രീകൾക്ക് എന്താ കൊമ്പുണ്ട?
എന്താ ഷൈൻ ടീച്ചർ ഇരയാക്കപ്പെട്ട ഇരയാണെന്നേ.
അതെ.
ഷൈൻ ടീച്ചർ പൊതുമാധ്യമത്തിൽ വന്നിട്ട് പരസ്യമായിട്ട് മറുപടി പറഞ്ഞു. 2 ഫേസ്ബുക്ക് പോസ്റ്റുകൾ അദ്ദേഹം അവർക്ക് പറയാനുള്ള അവർ തുറന്നു പറഞ്ഞു. കാര്യം എന്താ? അവരുടെ കൈകൾ ശുദ്ധമായതുകൊണ്ടാണ്.
അതെ.
K N Unnikrishnan MLA ഇന്നലെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു, മാധ്യമങ്ങളോട് സംസാരിച്ചു. എന്താണ് ഈ വാർത്തകളുടെ ആധികാരികത? ഞാൻ ചോദിക്കുകയാണ്. നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു വൈപ്പിൻ പോലെ ഒരു മണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു ജനപ്രതിനിധി, അവിടുത്തെ എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം. ആ മണ്ഡലത്തിൽ എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം. കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു നേതാവാണ് K N Unnikrishnan MLA എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അപ്പോൾ അദ്ദേഹം ഒരു വീട്ടിൽ പോവുകയാണ്. ഈ കഥ ഇങ്ങനെയാണല്ലോ, ഭർത്താവില്ലാത്ത സമയത്ത് ആ ഭാര്യയുടെ വീട്ടിലേക്ക് ഇവര് പോകുന്നു, വാതിലകത്ത് നിന്ന് കുറ്റിയിടുന്നു, പുറത്തു പോയെന്ന ഭർത്താവ് നേരത്തെ എത്തുന്നു, വാതിലകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്, ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവസാനം നാട്ടുകാരെ വിളിച്ച് വാതിൽ തല്ലിപ്പൊളിക്കുന്നു. അകത്ത് ചെല്ലുമ്പോൾ K N Unnikrishnan MLA-യും ഭാര്യയെയും ഈ വനിതാ നേതാവിനെയും കാണണ്ടാത്ത രീതിയിൽ കണ്ടു.
വീടിനകത്ത്.
ഇതാണ് കഥ. ഈ കഥയ്ക്ക് മേമ്പടിയായിട്ട് കുറെ അവന്മാര് MLA അടിവസ്ത്രം മാത്രമാണ് ഞാൻ നിന്നത്, ഭർത്താവ് ചാടി ചവിട്ടി ഇദ്ദേഹം മറിഞ്ഞു വീണു, MLA അടിവസ്ത്രം ഇട്ട് ഓടി, വാഹനം ദൂരെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. ഈ K N Unnikrishnan MLA എനിക്ക് അറിയാവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇത്രയും കാലവും അദ്ദേഹം വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് MLA board വെച്ച ഇന്നോവ ക്രിസ്റ്റ വണ്ടിയുണ്ട്. ആ വണ്ടി വിത്ത് ഡ്രൈവറാണ് അദ്ദേഹം പോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ ഒരു സംഭവത്തിന് പോയപ്പോൾ ഇദ്ദേഹത്തിന്റെ ഡ്രൈവർ എവിടെയായിരുന്നു? അദ്ദേഹത്തിന്റെ ഡ്രൈവർ എവിടെയായിരുന്നു? ഇനി ആ നാട്ടിൽ കോൺഗ്രസ്സുകാരില്ലേ? ആ നാട്ടിൽ BJPക്കാരില്ലേ? ആ നാട്ടിൽ മുസ്ലിം ലീഗുകാരില്ലേ? ഏതെങ്കിലും ഒരുത്തിന് ഇത്രയും കാലമായിട്ട് എന്താ ഫേസ്ബുക്കിൽ അതൊരു പോസ്റ്റ് ഇടാഞ്ഞേ? അത് ആ നാട്ടിൽ സ്മാർട്ട് ഫോൺ നിരോധിച്ചേക്കുകയാണോ? ഇത്ര വലിയ സംഭവം ഉണ്ടായിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലേ ആർക്കും? ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ? ഇനി ആ വനിതാ നേതാവെന്ന് പറയുന്നത് അതിപ്പോ ഷൈൻ ടീച്ചർ ആവട്ടെ വേറെ ആരെങ്കിലും ആവട്ടെ എന്തോ ആയിക്കോട്ടെ, ഇവരുടെ ഭർത്താവിന്റെ നാക്ക് ആരെങ്കിലും പിടിച്ചു കെട്ടിയേക്കുകയാണോ? അല്ലെ പാർട്ടിയെ പേടിച്ചിട്ട് ഭാര്യയുടെ അവിഹിതകഥ പുറത്തു പറയാതിരിക്കുവോ ഇത്ര വലിയ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് പറയോ ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടാവുമ്പോ?
ഇല്ല, പറയും. അതെ, പറയും.
അപ്പൊ എന്താണ് ഈ വാർത്തയുടെയൊക്കെ അടിസ്ഥാനം?
ഇതിപ്പോ ഈ വാർത്ത
വേറൊരു റീച്ചിന് വേണ്ടി. പക്ഷെ ഇത് ഇന്നലെ രാവിലെ നമ്മളും കണ്ടതാ. 24 മണിക്കൂറുകൾ കഴിയും, നമ്മളിപ്പോഴും ഇതിനെപ്പറ്റി സംസാരിക്കാത്ത എന്തുകൊണ്ടാ? ഇതിന് യാതൊരു തെളിവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെയാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് അദ്ദേഹത്തിന് പ്രണയമുണ്ടായിരുന്നിരിക്കാം, പരസ്പര സമ്മതത്തോടെ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കാം, അവർ ചിലപ്പോൾ ആ കുട്ടിയെ ഒഴിവാക്കിയിട്ടുണ്ടാകാം. പെൺകുട്ടികൾക്ക് പരാതിയില്ലാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിന് പരാതിയില്ല. അവരുടെ വ്യക്തിപരമായ കാര്യമാണ് തികച്ചും, ഇതിന്റെ ധാർമ്മികതയൊന്നുമില്ല അതിനകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ അയാളെ ആക്രമിക്കാം എന്ന നിലപാട് മാറ്റിയല്ലോ VK Sreekandan കുറച്ചു മുമ്പ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട ആളാണ്. പാലക്കാടിന്റെ MP പറയുന്നത്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമ്പോൾ അവിടെ വലിയ സ്വീകരണം ലഭിക്കും.
പാലക്കാടെത്തും.
ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ അങ്ങനെ നശിപ്പിക്കും. കുറെ നിയമങ്ങൾ ഇതിന് കൂട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നാളെ ഹർഷ ഇവിടുന്ന് ഈ ഓഫീസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, നമ്മൾ തമ്മിൽ തെറ്റി, ഹർഷ ഇവിടുന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോയി, നേരെ ഇവിടുന്ന് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഹർഷ ഒരു പരാതി കൊടുക്കുകയാണ്, അയാൾ എന്നെ എനിക്ക് ലൈംഗിക ചുവയോട് സംസാരിച്ചു, അല്ലെങ്കിൽ അയാൾ എന്നെ കയറി പിടിക്കാൻ വന്നു. ആ സമയം എൻ്റെ പേരിൽ FIR ഇടും, ജാമ്യമില്ലാ വകുപ്പിട്ടിട്ട് എൻ്റെ കുടുംബം പോവും,
അതെ. യഥാർത്ഥ വശം എന്താണെന്ന് പോലും അറിയാതെ ഒരു പെണ്ണിന്റെ പരാതിയുടെ മേൽ തീർച്ചയായിട്ടും
എൻ്റെ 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 കുടുംബം നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റാതാവും, പുറത്തിറങ്ങി നടക്കാൻ പറ്റാതാവും, സ്ട്രെസ്സിലാവും, നാളെ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കും, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. അങ്ങനെ ചെയ്ത് എത്രയോ പേർ ഇവിടെ കേരളത്തിൽ ഉയർന്നു വന്ന രാഷ്ട്രീയക്കാർക്ക് നേരെ ഉയർന്നു വന്ന പല കേസുകൾ, അതിൻ്റെയൊക്കെ അവസാനത്തെ സത്യാവസ്ഥ എന്തായി? എത്രയോ വലിയ പെൺകേസുകൾ, ഇതിൻ്റെയൊക്കെ അവസാനത്തെ സത്യം എവിടെയാ? സിനിമാക്കാർ കള്ളപ്പരാതി വ്യാജപരാതി കൊടുത്തവളുമാരൊക്കെ എവിടെ? അപ്പോ ഇതങ്ങനൊന്നുമല്ല, ഇതൊരു എവിടെ നിന്നോ ഒരു പത്രം രണ്ട് കോളം വാർത്ത എഴുതുന്നു, ഇത് കണ്ട് ചില ആളുകൾ അങ്ങ് ഊഹിക്കുകയാണ്. ഈ എറണാകുളം ജില്ലയെന്ന് പറയുമ്പോൾ ആകെ രണ്ടോ മൂന്നോ CPM MLA-മാരേ ഉള്ളൂ. മാക്സി ഉണ്ട്, ശ്രീനിജനുണ്ട്, ഉണ്ണികൃഷ്ണൻ ഉണ്ട്, ഇങ്ങനെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഇതിലാര്? അതിൽ നോക്കുമ്പോൾ ഈ പുള്ളിയുടെ പേര് ഇതുവരെ ഒരു പ്രത്യേകിച്ചൊന്നും കേട്ടിട്ടൊന്നുമില്ല, ചോദിക്കാനും പറയാനും ആരും കാണാതെ ഇരിക്കട്ടെ.
വന്നിട്ടില്ല.
ശ്രീകൃഷ്ണനോടൊക്കെ അങ്ങ് ഉപമിച്ച് ആദ്യം ശ്രീ കണ്ണൻ ശ്രീകൃഷ്ണന്റെ പേരുള്ള ആൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോട്ടോ ഇട്ടിട്ട് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം. ഇത് കോൺഗ്രസ്സുകാർ ആഘോഷിച്ച് കുറ്റം പറയാൻ പറ്റൂ? അവരുടെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിനെ കഴിഞ്ഞ ഒരു മാസമായിട്ട് വിട്ട് വലിച്ചു കീറുകയല്ലേ? എല്ലാവർക്കും കുടുംബമുണ്ട്. അത് KN Unnikrishnan MLA-ക്കുണ്ട്, ഈ പറയപ്പെടുന്ന ടീച്ചർക്കുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുമുണ്ട്, എല്ലാവർക്കും ഉണ്ടെന്നേ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പലപ്പോഴും പറയും കോഴിക്കോടാണ് CPM ഇടതുവശം എന്നൊക്കെ പറയും. അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് പ്രണയമൊക്കെ ചോദിച്ചതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇവരെയൊക്കെ കൊണ്ടുവന്ന് പെടുത്തുക.
അതെ.
പെണ്ണിനെ മുന്നിൽ നിർത്തി കളിക്കുന്ന സെക്സ് ബോംബ് രാഷ്ട്രീയം, ആരോപണ രാഷ്ട്രീയം അവസാനിപ്പിക്കപ്പെടേണ്ട സമയം കഴിഞ്ഞു. നോക്കൂ, ഒരു പക്ഷേ ഈ MLA-ക്ക് അല്ലെങ്കിൽ ടീച്ചർക്ക് ഇതിനെയൊക്കെ ശക്തമായി അവർ നിലപാട് പറഞ്ഞ് പിടിച്ചിരിക്കും. മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും ഒന്നും പുറത്ത് കാണിക്കാതെ അവർ പിടിച്ചിരിക്കും. അവരുടെ മക്കളെ പറ്റി ചിന്തിച്ചു, ഇതൊക്കെ മക്കളുണ്ടാവില്ലേ?
അതെ.
അവരുടെ മക്കളുണ്ടാവില്ലേ?
അധികാരം മുന്നിൽ കാണുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്ക് വില നൽകുന്നില്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ പല പാർട്ടി പ്രവർത്തകരുടെയും നീക്കം.
അല്ല, ആർക്കാ ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഇത് സംസാരിക്കുന്നത് എന്തുകൊണ്ടാ?
പാർട്ടി എന്നല്ല, മാധ്യമങ്ങളുടെ.
KN Unnikrishnan MLA നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ രീതികൾ അറിയാം, കാര്യങ്ങളറിയാം. ഇത് നാളെ പാലക്കാടോ കോഴിക്കോടോ അങ്ങനെയുള്ള ഒരു MLA-ക്കെതിരെയാണെങ്കിൽ ചില പക്ഷേ നമ്മളും പറയും.
അതെ.
തീർച്ചയായിട്ടും പറയും.
പറയും. അത് ആ ഒരു സാഹചര്യം. ഞാൻ ഇന്ന് രാവിലെ ഈ വീഡിയോകൾ ആദ്യം ആദ്യം ചെയ്ത് ഈ അപസർപ്പക കഥകളൊക്കെ പടച്ചുവിട്ട കുറേ യൂട്യൂബർമാർ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ വിളിച്ച് വിളിച്ച് എന്ത് പാടാ കാണിക്കുന്നത് ചോദിക്കേണ്ടതൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോയി. അതിന് ഓരോരുത്തരുടെയും ഭാവനയിൽ ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറയാ, ആ ഭർത്താവ് വന്നു, വാതിൽ കുറ്റിയിട്ടിരിക്കുകയായിരുന്നു, അയലോക്കക്കാരെ വിളിച്ചു, അയലോക്കത്ത് താമസിക്കുന്ന ശങ്കരണ്ണന്റെ വീട്ടിൽ തേങ്ങ പൊതിക്കുന്ന കമ്പിപ്പാര കൊണ്ടുവന്ന് ലോക്കിനടിയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചപ്പോൾ ഡോറ് തുറന്നു, ഡോറ് തുറന്നപ്പോൾ ബെഡ്റൂമിൽ നിന്ന് ഞരക്കം കേട്ടു, ആ ബെഡ്റൂമിന്റെ വാതിൽ കഥ ഉണ്ടാക്കാനാന്നോ പാട്? പണ്ട് വായിച്ചു തീർത്ത ഏതൊക്കെയോ കമ്പി പുസ്തകങ്ങളിലെ കഥ എടുത്തു വെച്ച് ഇതുമായിട്ട് ചേർത്ത് വെച്ച് അങ്ങ് പറയുക കുറേ അവന്മാര്. റീച്ചിന് വേണ്ടി, പണത്തിന് വേണ്ടി, ആത്മരതി അണയാൻ വേണ്ടി ഇത്തരം കഥകൾ പടച്ചു വിടുന്നു. ഇവരെയൊക്കെ സമൂഹത്തിൽ സത്യം പറഞ്ഞാൽ ഒറ്റപ്പെടുത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് കോൺഗ്രസ് പടച്ചുവിട്ട കഥയാണെന്ന് കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല.
കോൺഗ്രസ്സുകാർ പടച്ചുവിട്ടതല്ല നമുക്ക് മീൻസ് ആ ഒരു സമയത്ത് വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് നേരെ വിരൽ ചൂണ്ടുന്നത് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്.
BRM ഷഫീറിനെയും ജിൻഡോ ജോണിനൊക്കെ എങ്ങനെ കുറ്റം പറയാൻ പറ്റുന്നേ? അവരുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ ഉമ്മൻചാണ്ടിക്കെതിരെ പെണ്ണിനെ നിർത്തി പൊരുതിയ ഒരു സംവിധാനമാണ്. സ്വഭാവം അവരാഘോഷിക്കുകയാണ്, ചെയ്യരുത്, അവരാഘോഷിക്കുകയാണ് അതിനെ. ഇത് കോൺഗ്രസിന്റെ BJPയുടെ ഏതെങ്കിലും ഒരു നേതാവായിരുന്നെങ്കിൽ
CPM ആഘോഷിക്കുമായിരുന്നു.
CPM മാത്രമാണോ തലയിൽ മുടിയില്ലാത്ത ആളും
റിപ്പോർട്ടർ
കായ്ബലത്തിന്റെ പേരിൽ ഫോൺ ഇറക്കിയവരും ഒക്കെ ഇതിനൊക്കെ ആഘോഷിക്കും. വെറും ആഘോഷമായിരിക്കില്ല. പിന്നെ കോൺഗ്രസിന്റെ MLA ആയിരുന്നെങ്കിൽ, ഇപ്പൊ KN Unnikrishnan MLA കോൺഗ്രസിന്റെ MLA ആണെന്ന് വെച്ചോ, KN Unnikrishnan MLA 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അയൽവക്കത്തെ വീട്ടിലെ സുമതിക്ക് പിന്നെ ലെറ്റർ കൊടുത്തിരുന്നു. സുമതി നമ്മളോടൊപ്പം ചേരുന്നു. സുമതി കേൾക്കുന്നുണ്ടോ? എന്തായിരുന്നു അന്ന് KN Unnikrishnan MLA നിങ്ങൾക്ക് എഴുതിയ കത്തിലെ ഉള്ളടക്കം? വരില്ലേ?
വരും.
എന്തിനാ? അവന്റെയൊക്കെ മുതലെടുപ്പാ.
റീച്ചിന്
ഈ അടുത്ത ദിവസമാണല്ലോ ഈ KT ജലീലിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നേ. റിപ്പോർട്ടർ TV അയാൾ ഉന്നയിക്കുന്ന വിഷയങ്ങളായിട്ട് പിന്നെ കത്തിക്കോളുമെന്ന്. അപ്പോൾ ഇവിടുത്തെ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നത് ചില ആളുകളാണ്. അവരത് ഏറ്റെടുത്തായിരുന്നെങ്കിൽ ഈ കേസ് ഇത് ഈ ലെവലിൽ നിൽക്കില്ല. ഇപ്പം ഇത് ഈ ലെവലിൽ നിന്നു. കോൺഗ്രസ്സുകാരെ കൊണ്ട് കഴിയാത്തതുകൊണ്ടൊന്നുമല്ല, ഒരുപക്ഷെ അവർക്കതിൻ്റെ സങ്കടം അറിയുന്നുണ്ടായിരിക്കും അവരത് വിട്ടുകളഞ്ഞത്. ആ കുടുംബത്തിൻ്റെ വേദന മനസ്സിലാവുന്നതുകൊണ്ടായിരിക്കും, അവരുടെയൊക്കെ വ്യക്തിത്വങ്ങളെ മാനിക്കുന്നതുകൊണ്ടായിരിക്കും. VD Satheesan പ്രശ്നം പറഞ്ഞു? ഏതെങ്കിലും ഒരു കോൺഗ്രസിന് ഉത്തരവാദിത്തപ്പെട്ട ആൾ പ്രശ്നം പറഞ്ഞോ?
ഇല്ല,
കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ സൈബർ ഹാൻഡിൽ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് വന്നോ?
ഇല്ല.
വന്നില്ല. അവിടെയാണ് ആ പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.